നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കിണറിലെ വെള്ളം നീല നിറത്തിൽ, ആശങ്കയോടെ ഒരു കുടുംബം. Kozhikkodu ആണ് സംഭവം. Kozhikkodu മടവൂർ പഞ്ചായത്തിലെ ചക്കാലയ്ക്കൽ തറയങ്ങൽ മരക്കാറിന്റെ വീട്ടിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വെള്ളത്തിന്റെ നിറം മാറി, എന്താണ് കാരണം എന്നറിയാതെ ആകെ ആശങ്കയിലായിരിക്കുകയാണ് ഒരു കുടുംബം. വെള്ളത്തിന്റെ നിറം കടും നീലയായി മാറിയിരിക്കുകയായിരുന്നു. 2 ദിവസം മുൻപായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. 10 അടിയോളം ആഴമുള്ള കിണറ്റിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആൾമറയുള്ളതും വലയിട്ട് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്ന കിണറാണിത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. മാത്രമല്ല, അവർ പരിശോധന നടത്തി. Madavoor panchayat junior health inspector അനഘയാണ് സ്ഥലത്തെത്തിയത്. വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു. പരിശോധനാ ഫലം വന്നാൽ മാത്രമേ എന്തുകൊണ്ടാണ് നിറം മാറിയത് എന്നതിന്റെ കാരണം അറിയാൻ സാധിക്കൂവെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. അതേസമയം വെള്ളത്തിന്റെ നിറം മാറ്റം കാണാൻ മരക്കാരുടെ വീട്ടിലേക്ക് നാട്ടുകാർ ഒഴുകിയെത്തുകയാണ്. ഫെബ്രുവരി മാസത്തിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കിണറുകളിലെ വെള്ളത്തിന് പച്ച നിറവും ദുർഗന്ധവും കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആരോഗ്യ പ്രവർത്തകർ സ്ഥലത്തെത്തി വെള്ളം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഇത് മറ്റൊരിടത്താണ് സംഭവിച്ചത്. കോട്ടയത്തെ വിജയപുരം പഞ്ചായത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 6 കിണറുകളാണ് പച്ച നിറത്തിലുള്ള വെള്ളം കണ്ടെത്തിയത്. തലേ ദിവസം വരെ കടും പച്ച നിറത്തിൽ കണ്ട വെള്ളം പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇളം പച്ച നിറത്തിൽ ആയിരുന്നു. നിറവ്യത്യാസത്തിനൊപ്പം കിണറിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്തിരുന്നു. ഉയർന്ന പ്രദേശമായതുകൊണ്ട് മാലിന്യം കലരാനുള്ള സാധ്യതയില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ശുദ്ധജലം നൽകാൻ പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടികൾ ചെയ്തിരുന്നു. അറിയിപ്പുണ്ടാകുന്നതുവരെ കിണറിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്തായാലും കിണറ്റിലെ വെള്ളം ഇങ്ങനെ മാറുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം നമ്മൾ കുടിക്കുന്ന വെള്ളം അത് മലിനമാണോ അത് നല്ലതാണോ എന്ന് എങ്ങനെ അറിയാം, കുടിവെള്ളം ശുദ്ധമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിന്റെ നിറം, മണം, രുചി പോലുള്ള കാര്യങ്ങളാണ്. ശുദ്ധജലത്തിന് പ്രത്യേകിച്ചൊരു ഗന്ധമോ അരുചിയോ ഉണ്ടാകില്ല. സ്ഫടികം പോലെ തെളിഞ്ഞ് നല്ല രീതിയിലിരിക്കും, കലങ്ങാത്ത വെള്ളമായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് രാസപരമായ സവിശേഷതകളാണ്. ഫ്ലൂറിൻ പോലുള്ള രാസപദാർത്ഥങ്ങൾ തീരപ്രദേശങ്ങളാണെങ്കിൽ റേഡിയോ ആക്റ്റീവ് അയണുകൾ, അമോണിയ, നൈട്രേറ്റ്, അയൺ എന്നിങ്ങനെയുള്ള രാസപദാർത്ഥങ്ങൾ കൂടിയ അളവിൽ കാണപ്പെടും. ജൈവികമായ ഘടകങ്ങളും വെള്ളത്തിന്റെ ശുദ്ധിയെ നിർണ്ണയിക്കുന്നു. ഉദാഹരണത്തിന് ഈ കോളി ബാക്ടീരിയ, ജീവികളുടെ കുടലുകളിൽ കാണുന്ന ബാക്ടീരിയ കുടിവെള്ളത്തിൽ കണ്ടാൽ അതിനർത്ഥം മലം പോലുള്ള മാലിന്യങ്ങൾ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട് എന്നാണ്. മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, വയറിളക്കം എന്നിങ്ങനെ മലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ പിടിപെടാൻ ഇതുവഴി കാരണമാകും. അപകടകാരികളായ ബാക്ടീരിയകളെയും വൈറസുകളെയും നേരിട്ട് കണ്ടെത്താൻ പ്രയാസമാണ്. ഈ കോളിയുടെ സാന്നിധ്യം ഉറപ്പാക്കിയാൽ അതേ വഴിയിലൂടെ ഈ സൂക്ഷ്മാണുക്കളും വരാൻ സാധ്യതയുണ്ടെന്നാണ് അർത്ഥം. ന്യൂസ് ഡെസ്ക് malayalivartha.